ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കനത്ത തോൽവി സമ്മാനിച്ച സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. 2019-ൽ 18 MP-മാർ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിലവിൽ 12 MP-മാരാണ് ലോക്സഭയിൽ ബംഗാളിൽ നിന്നും BJPക്കുള്ളത്. 40 സീറ്റ് പിടിക്കാമെന്നാണ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വരെ BJPയും മോദിയും ആവർത്തിച്ച് പറഞ്ഞത്. ഒട്ടും പ്രതീക്ഷിക്കാതെ 2019-ൽ 18 സീറ്റ് പിടിച്ചതിന്റെ അഹങ്കാരത്തിലാണ് BJP ലക്ഷ്യം 40 സീറ്റാണെന്ന് പ്രഖ്യാപിച്ചത്. എന്തായാലും മമതയും TMCയും BJPയെ കെട്ടുകെട്ടിച്ചത് ഇന്ത്യ മുന്നണിക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ലെന്നും കാണാം. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ വീണ്ടും ബംഗാളിൽ തെരഞ്ഞെടുപ്പിനുള്ള കാഹളം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു മാസത്തെ ഇടവേളക്കിടയിൽ ബംഗാളിലെ രാഷ്ട്രീയ സാഹചര്യം പൂർണ്ണമായും മാറുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസുമായി അകന്നാണ് TMC നിന്നിരുന്നതെങ്കിൽ ഇന്ത്യ മുന്നണി മിന്നും വിജയം നേടിയതോടെ സാഹചര്യം ഒന്നാകെ മാറിയിരിക്കുകയാണ്. ജൂലൈ 10-ന് നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇരു മുന്നണികളും വീണ്ടും പോയിട്ടിറങ്ങുകയാണ്. ബംഗാളിന് പുറമെ തമിഴ്നാട്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ബീഹാർ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ 13 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് വിജയിച്ച MLA-മാർ രാജിവെച്ച സീറ്റുകളിലും ജനപ്രതിനിധികൾ മരണപ്പെട്ട മണ്ഡലങ്ങളിലുമാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ ക്ഷീണം മാറ്റാൻ BJPയും മികച്ച പ്രകടനം ആവർത്തിക്കാൻ ഇന്ത്യ സഖ്യവും വീണ്ടും പോരാട്ടത്തിനിറങ്ങുമ്പോൾ പാർട്ടി പ്രവർത്തകരും ആവേശത്തിലാണ്. ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയങ്ങളിലേക്കും തന്ത്രങ്ങൾ മെനയുന്നതിലേക്കും പാർട്ടി നേതൃത്വങ്ങൾ ഇതിനോടകം തന്നെ നീങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ബംഗാളിലെ റായ്ഗഞ്ച്, ബഗ്ദ, മണിക്കട്ല, തമിഴ്നാട്ടിലെ വക്രംബണ്ടി, ഉത്തരാഖണ്ഡിലെ ബദ്രിനാഥ്, മംഗലൗർ, പഞ്ചാബിലെ ജലന്ധർ, ഹിമാചൽ പ്രദേശിലെ ദേഹ്റ, ഹമീർപൂർ, നാലാഖർ എന്നീ മണ്ഡലങ്ങളിലാണ് ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ബംഗാളിലെ ഉപതെരഞ്ഞെടുപ്പുകളിലാണെന്നും നമുക്ക് പറയാൻ സാധിക്കും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം പരസ്പരം മത്സരിച്ച ബംഗാളിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിനും BJPക്കും മാത്രമാണ് നേട്ടമുണ്ടാക്കാൻ സാധിച്ചത്. വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ CPM-ഉം കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസിനെ പിന്തുണക്കുമോ എന്ന ചോദ്യം ഉയർന്നിട്ടുണ്ട്. 42 ലോക്സഭാ സീറ്റുകളിൽ തൃണമൂൽ 29-ലും BJP 12 ഇടത്തുമാണ് ജയിച്ചത്. 4 സീറ്റിലാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 ഇടത്ത് BJPയും ഒരിടത്ത് തൃണമൂലും ജയിച്ച സീറ്റുകളിലാണ് ബംഗാളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൃണമൂലിന്റെ സിറ്റിംഗ് MLA ആയിരുന്ന സദൻ പാണ്ഡെ മരിച്ചതിനെ തുടർന്നാണ് മണിക്കട്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാണ്ഡെയുടെ ഭാര്യയെയാണ് ഇവിടെ TMC രംഗത്തിറക്കിയിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ മേധാവി കല്യാൺ ചൗബെയാണ് BJPയുടെ സ്ഥാനാർത്ഥി. 2021-ലും ചൗബെ തന്നെയായിരുന്നു BJP സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിച്ചത്. 2022-ലാണ് പാണ്ഡെ മരണപ്പെട്ടത്. എന്നാലും TMCയുമായി ദേശീയ തലത്തിൽ മികച്ച ബന്ധം പുലർത്തുന്ന കോൺഗ്രസ് ഈ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുവാനുള്ള സാധ്യതകൾ വിരളമാണ്. നിയമസഭയിൽ വ്യത്യസ്ത സാഹചര്യമാണെങ്കിലും മികച്ച വിജയത്തിന്റെ ശോഭയിൽ പ്രതിപക്ഷത്ത് വിള്ളലുകൾ ഉണ്ടാക്കാൻ കോൺഗ്രസ് താല്പര്യപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.